നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. CHITHRA PRIYA എന്ന 19 വയസ്സുകാരിയുടെ കൊലപാതകം അത് ഏവരെയും ഞെട്ടിക്കുന്ന ഒന്ന് തന്നെയാണ്. CCTV ദൃശ്യമടക്കമുള്ളവ പുറത്തു വരുമ്പോൾ ഞെട്ടലോടുകൂടി ചോദിക്കാൻ പറ്റുന്ന നിരവധി ചോദ്യങ്ങളാണ് മുന്നിൽ വരുന്നത്. വീടിന്റെ 1 കിലോമീറ്റർ മാത്രം അപ്പുറത്ത് ശനിയാഴ്ച മുതൽ കാണാതായ പെൺകുട്ടിയുടെ മൃതശരീരം കഴിഞ്ഞ ദിവസം രാവിലെ പ്രത്യക്ഷപ്പെടുകയാണ്. ആ വീടിന് ചുറ്റുമുള്ളവർക്ക് ദുർഗന്ധം വമിച്ചിരുന്നുവെങ്കിലും എന്താണ് ഇതിന് കാരണമെന്ന് മനസ്സിലായിരുന്നില്ല. എന്നാൽ വോട്ട് ചെയ്യാൻ പോയിരുന്ന 1-2 പേർ അവിടെ എന്തോ മറഞ്ഞു കിടക്കുന്നത് പോലെ കണ്ട് ശ്രദ്ധിച്ചപ്പോഴാണ് അത് പെൺകുട്ടിയുടെ ശരീരമാണെന്ന് മനസ്സിലാക്കിയത്. തുടർന്ന് ഉടൻ തന്നെ പോലീസിനെ വിവരം അറിയിക്കുകയും പോലീസ് എത്തി നോക്കുമ്പോഴാണ് ശനിയാഴ്ച മുതൽ കാണാതായിരുന്ന CHITHRA PRIYA എന്ന പെൺകുട്ടിയുടെ മൃതശരീരമാണ് അവിടെ കിടക്കുന്നത് എന്ന് ബോധ്യമായി. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അടക്കമുള്ളവ പുറത്തു വരേണ്ടതുണ്ട്. എന്നാൽ പ്രഥമ ദൃഷ്ടിയാ മനസ്സിലാകുന്നത് തലയ്ക്ക് ആഴത്തിൽ പരിക്കേറ്റിട്ടുണ്ട് എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം തന്നെ ഈ പെൺകുട്ടിയുടെ സുഹൃത്തുക്കളെ വിളിച്ചു വരുത്തിയെങ്കിലും ഇവരെ പറഞ്ഞു വിട്ടിരുന്നു പോലീസ് സംഘം. എന്നാൽ കൊലപാതകം സ്ഥിരീകരിച്ചതോടുകൂടി തന്നെ സുഹൃത്തുക്കളെ വീണ്ടും കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. CCTV ദൃശ്യങ്ങളിൽ 4 പേരാണ് കാണുന്നത്. ഒന്ന് ചിത്രപ്രിയയും പിന്നെ 3 ആൺ സുഹൃത്തുക്കളെയും കാണുന്നുണ്ട്. എന്തായാലും ബാംഗ്ലൂരിലാണ് ഈ പെൺകുട്ടി പഠിച്ചിരുന്നത്. അവിടെ നിന്നും നാട്ടിലെ ഉത്സവം കൂടാൻ വേണ്ടിയിട്ടാണ് നാട്ടിലെത്തിയത്. രാത്രി ഒന്ന് കടയിൽ പോയിട്ട് വരാമെന്ന് അമ്മയോട് പറഞ്ഞിട്ട് ഇറങ്ങുകയായിരുന്നു പെൺകുട്ടി. ഈ അമ്മ അടുത്തുള്ള ഒരു സ്ഥലത്ത്, ഇതേ സ്ഥലത്തിനടുത്താണ് ജോലിക്ക് പോകുന്നതും. കാറ്ററിംഗ് തൊഴിലാളിയാണ്, കാറ്ററിംഗ് വർക്കുമായി ബന്ധപ്പെട്ടാണ് ജോലി ചെയ്യുന്നത്. അപ്പോഴൊന്നും തന്നെ ഇവിടെ ഈ ഒരു മൃതശരീരം കണ്ടില്ല. പിന്നെ എങ്ങനെയാണ് ഇവിടെ ശരീരം വന്നത് എന്നാണ് പലരും ചോദിക്കുന്ന ചോദ്യം. എന്തായാലും പെൺകുട്ടിയെ കാണാനില്ല എന്ന് ശനിയാഴ്ച തന്നെ അമ്മ പരാതി നൽകുകയും ചെയ്തിരുന്നു. എറണാകുളം malayatoor ഇൽ മുണ്ടങ്ങമറ്റത്ത് നിന്ന് കാണാതായ വിദ്യാർത്ഥിനിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം കൊലപാതകം തന്നെ എന്ന നിഗമനത്തിലാണ് പോലീസ്. മുണ്ടങ്ങാമറ്റം സ്വദേശിനിയും ബംഗളൂരിൽ ഏവിയേഷൻ വിദ്യാർത്ഥിനിയുമായ ചിത്രപ്രിയയെ ആണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പെൺകുട്ടിയെ കല്ലുകൊണ്ട് തലക്കടിച്ചു കൊന്നതാണെന്നാണ് നിഗമനം. ചിത്രപ്രിയയുടെ തലയ്ക്ക് പിന്നിൽ ആഴത്തിൽ മുറിവേറ്റിട്ടുണ്ടെന്ന പ്രാഥമിക പരിശോധനയിൽ കണ്ടെത്തി. അതുകൊണ്ട് തന്നെ ഇതൊരു കൊലപാതകമാണെന്ന പ്രാഥമിക നിഗമനത്തിലാണ് പോലീസ്. എന്നാൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചാലേ മരണകാരണം വ്യക്തമാകും. അതേസമയം സംഭവത്തിൽ നിർണായക CCTV ദൃശ്യങ്ങളൊക്കെ തന്നെ പുറത്ത് വന്നിട്ടുണ്ട്. ബൈക്കിൽ പോകുന്ന ദൃശ്യമാണ് CCTVയിലുള്ളത്. ഞായറാഴ്ച രാത്രി 1:53 സമയത്തുള്ള ദൃശ്യങ്ങളാണ് ഇത്. മറ്റൊരാൾ ബൈക്കിന് മുന്നിൽ പോകുന്നതും വീഡിയോയിലുണ്ട്. കാണാതായി 4 ദിവസത്തിന് ശേഷമാണ് വീടിന് 1 കിലോമീറ്റർ അകലെയുള്ള ഒഴിഞ്ഞ പറമ്പിൽ നിന്നും ചിത്രപ്രിയയുടെ മൃതദേഹം കണ്ടെത്തിയത്. അന്വേഷണത്തിൽ മൃതദേഹം കണ്ടെത്തിയ സ്ഥലത്തിനടുത്ത രക്തക്കറയുള്ള കല്ല് പോലീസ് കണ്ടെത്തിയിരുന്നു. സംഭവത്തിൽ പെൺകുട്ടിയുടെ ആൺ സുഹൃത്ത് അലനെ പോലീസ് വീണ്ടും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇയാളെ ഇന്നലെ ഒരു തവണ ചോദ്യം ചെയ്ത് വിട്ടയച്ചിരുന്നു. അലനടക്കം കൂടുതൽ ആളുകളെ കാലടി പോലീസ് ചോദ്യം ചെയ്യുന്നുണ്ട്. അതേസമയം പെൺകുട്ടിയുടെ പോസ്റ്റ്മോർട്ടം 10 മണിക്ക് കളമശ്ശേരിയിൽ നടക്കും. മരണകാരണം ഉറപ്പിച്ച ശേഷം സമഗ്രാന്വേഷണം നടത്തുമെന്ന് പോലീസ് പറഞ്ഞു. വീട്ടിൽ നിന്നും കടയിൽ പോകാൻ ഇറങ്ങി ബാംഗ്ലൂരിൽ ഏവിയേഷൻ ബിരുദ വിദ്യാർത്ഥിനിയാണ് CHITHRA PRIya. ശനിയാഴ്ചയാണ് കാണാതായത്. ഞായറാഴ്ച പുലർച്ചെ 1:53 പോലും CHITHRA PRIya ഇപ്പൊ ജീവനോടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അതിനുശേഷമാണ് മരണം സംഭവിച്ചിരിക്കുന്നത്.
അടുത്തുള്ള കടയിൽ പോകുന്നുവെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങിയ പെൺകുട്ടി പിന്നീട് തിരിച്ചു വന്നിട്ടേയില്ല. അതോടെ കുട്ടിയുടെ അമ്മ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. സംഭവത്തിൽ കേസെടുത്ത കാലടി പോലീസ് അന്വേഷണം നടത്തി വരികയാണ് എന്ന് കഴിഞ്ഞ ദിവസം malayatoor ഇനടുത്തുള്ള ഒഴിഞ്ഞ പറമ്പിൽ നിന്നുമാണ് പെൺകുട്ടിയുടെ മൃതദേഹം കണ്ടെത്തിയത്. ജീർണിച്ചു തുടങ്ങിയ മൃതദേഹത്തിന് 2 ദിവസത്തെ പഴക്കമുണ്ടെന്നാണ് നിഗമനം.